Daivamanushyante snehageetha അദ്ധ്യായം 72. ഈശോ യൂദാസ് കറിയോത്തായുടെ അമ്മയെ കാണുന്നു. ഇത് കറിയോത്തിൻ്റെ പ്രാന്തപ്രദേശമാണ്. നാട്ടിൻ പുറത്തെ എൻ്റെ വീട്ടിലേക്ക് പോകാം. അവിടെ അമ്മ അങ്ങയെ കാത്തിരിക്കുന്നു. പിന്നീട് നമുക്ക് കറിയോത്തിൽ പോകാം. കൃഷി ആവശ്യങ്ങൾക്ക് മാത്രമുള്ള ചെറിയൊരു വീടാണത്. കൊയ്ത്തുകാലത്ത് അമ്മ അവിടെ വരും. സ്ഥിരതാമസം കരയോത്തിലാണ്. ഗുരോ, ഞാൻ മുമ്പേ പോകട്ടെ? പോയിക്കൊള്ളൂ. ഏതാണ്ട് 50 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയോടൊപ്പം യൂദാസ് പുറത്തേക്ക് വരുന്നു. ഇസ്രായേലിൻ്റെ രാജാവേ, ഞാൻ അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് യൂദാസിൻ്റെ അമ്മ പറയുന്നു, അങ്ങേക്ക് ആതിഥ്യം നൽകാൻ അങ്ങയുടെ ദാസിയെ അനുവദിക്കൂ. അമ്മേ, എഴുന്നേൽക്കൂ. അമ്മ എൻ്റെ പാദം ചുംബിച്ചുകൂടാ. എനിക്കും ഒരമ്മയുണ്ട്. എൻ്റെ അമ്മയുടെ നാമത്തിൽ ഞാൻ അമ്മയെ ചുംബിക്കുന്നു. അവൾ നിൻ്റെ സഹോദരിയെ പോലെയാണ്. സ്നേഹത്തിലും വേദനിക്കാനുള്ള വിധിയിലും നിങ്ങൾ സഹോദരിമാരാണ്. മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരും. ശ്രദ്ധേയരായവരുടെ അമ്മമാർക്കെല്ലാം ഇതാണ് വിധി. മിശിഹായെ, അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അസ്വസ്ഥനായി യൂദാസ് ചോദിക്കുന്നു. ഈശോ മറുപടി പറയുന്നില്ല. തൻ്റെ പാദം ചുംബിക്കുന്ന അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ കവിളിൽ ചുംബിക്കുന്നു. അമ്മയുടെ കൈയും പിടിച്ച് ഈശോ അകത്തേക്ക് വരുന്നു. കുളിർമയുള്ള ഒരു മുറിയിൽ അവർ പ്രവേശിക്കുന്നു. ശീതളപാനീയവും പഴങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു വേലക്കാരി കൊണ്ടുവന്ന വെള്ളം കൊണ്ട് അമ്മ ഈശോയുടെ പാദം കഴുകാനൊരുമ്പിടുന്നു. ഈശോ തടയുന്നു. തനിയെ പാദങ്ങൾ കഴുകി ക്ഷീണമകറ്റി. അപ്പോഴേക്കും ഒരു പുതിയ ജോഡി ചെരുപ്പുമായി ആ സ്ത്രീ മടങ്ങിയെത്തി. ഇതെന്തിനാണ് യൂദാസേ? അങ്ങേക്ക് കാഴ്ചയായി എന്തെങ്കിലും തരാൻ എന്നെ അനുവദിക്കില്ലേ? അങ്ങ് എൻ്റെ രാജാവാണ്, ദൈവവുമാണ്. കാഴ്ച തന്നോളൂ, പക്ഷേ നിന്റെ അമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. പുതിയ ചിത്രവേലകൾ ചെയ്ത ചെരുപ്പുകൾ ഈശോ ധരിക്കുന്നു. വളരെ മനോഹരമാണിത്. യൂദാസ് ഇട്ടിരിക്കുന്നതും ഇതേ തരത്തിലുള്ളതാണ്. ഈ ഉടുപ്പും അങ്ങ് അണിയണം. ഇത് തുണി കൊണ്ടുള്ളതാണ്, പുതിയതാണ്. ഒരു മകനെ എന്ന പോലെ അങ്ങയെ ഞാൻ അണിയിക്കട്ടെ? യൂദാസിൻ്റെ അമ്മ ചോദിക്കുന്നു. ഈശോ വീണ്ടും യൂദാസിനെ നോക്കി. മനോഹരമായ പുതിയ കുപ്പായം ആ സ്ത്രീ ഈശോയെ അണിയിച്ചു. പക്ഷേ ആ വസ്ത്രത്തിൽ ഈശോ സന്തോഷവാനല്ല. ഗുരു, വല്ലതും കഴിക്കണം. ഇത് എൻ്റെ കൊച്ചു കൃഷിത്തോട്ടത്തിൽ നിന്നെടുത്ത പഴങ്ങളാണ്. അമ്മ തന്നെ തയ്യാറാക്കിയ തേൻവെള്ളമാണ്. സൈമണ് വീഞ്ഞു കൊടുക്കുന്നു. തൻ്റെ സമ്പദ് സമൃദ്ധി വിളംബരം ചെയ്യുന്ന വെള്ളിക്കപ്പിൽ വീഞ്ഞൊഴിച്ചു കൊടുക്കുമ്പോൾ യൂദാസ് സന്തുഷ്ടനാണ്. ജോൺ, എന്താണ് വേണ്ടത്? ഗുരുവിന് കൊടുത്തത് തന്നെ നിനക്കും തരാം, യൂദാസ് പറയുന്നു. ഉള്ളതിൽ നല്ല ആപ്രിക്കോട്ടെടുത്ത് ഈശോ ആ സ്ത്രീക്ക് കൊടുത്തു. ആദ്യം അമ്മ കഴിക്കൂ. എപ്പോഴും അങ്ങനെ തന്നെ. അമ്മയുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. അമ്മേ, ബാക്കിയെല്ലാം തയ്യാറായിരിക്കുകയാണോ? അതേ മകനെ, വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവളാണ്. രാജാക്കന്മാരുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നിശ്ചയമില്ല.
ഏത് രാജാവ്? എന്തു പെരുമാറ്റം? യൂദാസേ, നീ എന്തൊക്കെയാണ് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്? ഇസ്രായേലിന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന രാജാവല്ലേ അങ്ങ്? അങ്ങയെ അംഗീകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ജനം ആദ്യമായി ഈ പട്ടണത്തിൽ വച്ച്, എൻ്റെ ഈ വീട്ടിൽ വച്ച് രാജാവായി അങ്ങയെ വണങ്ങുന്നു. സ്ത്രീയെ, സുഹൃത്തുക്കളെ, ദയവായി യൂദാസിനോട് ചില കാര്യങ്ങൾ പറയാൻ എന്നെ അനുവദിക്കൂ. അമ്മയും ശിഷ്യന്മാരും അവിടെ നിന്ന് മാറുന്നു. യൂദാസേ, നീ എന്താണീ ചെയ്തിരിക്കുന്നത്? നിനക്കെന്നെ ഒട്ടും മനസ്സിലായിട്ടില്ലേ? ഈ ലോകത്തിലെ ഒരു വലിയ മനുഷ്യൻ, ശക്തൻ എന്ന നിലയ്ക്ക് എന്നെ പിടിച്ചു താഴ്ത്തിയതെന്തിന്? അധികാരം പിടിച്ചെടുക്കാൻ ഗൂഢാലോചന നടത്തുന്ന ഒരാളായിട്ടല്ലേ നീ എന്നെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്? ഒരു ശിശു ഭാവിയിൽ രാജാവായേക്കുമെന്ന് ഭയന്ന് എത്ര ക്രൂരമായി അധികാരികൾ പെരുമാറിയെന്ന് ഏതാനും ദിവസം മുമ്പല്ലേ നീ കേട്ടത്? നിന്നോട് ഒന്നു മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നീ ലോകത്തിൽ വലിയവനാകൂ, സ്വന്തം അധ്വാനം കൊണ്ട് ശ്രദ്ധേയനാകൂ. നിനക്ക് വേണ്ടത് ഇതാണ്. അതിന് എൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതം, എൻ്റെ കൊട്ടാരം. ഞാൻ രാജാവാകാൻ പോകുന്നത് എവിടെയാണെന്നറിയാമോ? എന്നെ കുപ്രസിദ്ധമായ ഒരു തടിയിൽ കയറ്റി ഉയർത്തും. എൻ്റെ ചോരയായിരിക്കും എൻ്റെ രാജകീയ വസ്ത്രം, എൻ്റെ കിരീടം മുൾമുടി, എൻ്റെ കുലമുദ്ര പരിഹാസദ്യോതകമായ ഒരു കുറിപ്പ്. ഇതെല്ലാം വരുത്തി വയ്ക്കുന്നത് ആരാണെന്നറിയാമോ? എന്നെ മനസ്സിലാക്കാത്ത ഒരുത്തൻ. ഇതൊരു ശകാരമാണ്. ഇതേപ്പറ്റി ഒന്നും പറയണ്ട. യൂദാസിന് മനസ്സിലായല്ലോ. അവൻ മുട്ടുകുത്തി ഈശോയുടെ മുട്ടിൽ തല ചായ്ച്ച് കരയുന്നു. ഗുരു, എന്നെ തള്ളിക്കളയരുത്. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ അഹങ്കാരിയാണ്, മഠയനാണ്. എന്നാലും ഞാൻ ചെയ്തതിൽ അല്പം സ്നേഹം അടങ്ങിയിട്ടുണ്ട്. അങ്ങയെ ബഹുമാനിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നിലുള്ള സകലതും വിഷമയമല്ല. ഞാൻ എല്ലാം ഉപേക്ഷിച്ച് അങ്ങയുടെ കൂടെ വന്നു. മറ്റുള്ളവരുടെ കൂടെ നിന്നാൽ ഉണ്ടാകാമായിരുന്ന നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം നിസ്സാരമാണ്. അങ്ങാണ് എനിക്ക് വലുത്. അത് സാരമില്ല യൂദാസേ, ഭാവിയിൽ എന്നെ തെറ്റിദ്ധരിക്കില്ല എന്ന വിശ്വാസത്തിൽ നിനക്ക് മാപ്പ് തരുന്നു. അത് മതി ഗുരു. പക്ഷേ ഇപ്പോൾ അങ്ങനെ സഹായിച്ചില്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ പരിഹാസ്യനാകും. അങ്ങയെ സ്വീകരിക്കാൻ പട്ടണത്തിൽ ഒരുക്കങ്ങൾ നടക്കുകയാണ്. കർത്താവെ, എൻ്റെ അമ്മയെ ഓർത്ത്, നിൻ്റെ അമ്മയെ ഓർത്തും ഇവിടുത്തെ ആളുകളെ ഓർത്തും ഞാനിവിടെ ഒട്ടും താമസിക്കാതെ ഓടിപ്പോകുന്നില്ല. ആരെയും നോവിക്കാതെ എനിക്ക് സത്യം പറയാൻ കഴിയും. നമുക്ക് പോകാം. അമ്മയെയും മറ്റുള്ളവരെയും വിളിക്കൂ. ഈശോയുടെ കാരുണ്യം നിറഞ്ഞ മുഖത്ത് നോക്കുമ്പോൾ അവൾക്ക് ധൈര്യം തോന്നി. അവളുടെ മനസ്സിൽ വലിയ സംഘർഷം നടക്കുന്നുണ്ട്. നമുക്ക് കരയത്തിലോട്ട് പോയാലോ? ഞാൻ വേണ്ടത്ര വിശ്രമിച്ചു കഴിഞ്ഞു.